മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ ദുരന്തമുണ്ടായിട്ട് ഇക്കഴിഞ്ഞ ജൂലൈ 30-ന് ഒരു വർഷം കഴിയുന്നു. 500-ലധികം കുടുംബങ്ങൾ താമസിച്ചിരുന്ന ഇവിടെ ഇപ്പോൾ ഒരാളും താമസമില്ല. ഭാഗികമായോ പൂർണ്ണമായോ തകർന്ന വീടുകളും കെട്ടിടങ്ങളും മാത്രം ബാക്കി. ദുരന്ത നാൾവഴികളിലൂടെയുള്ള അതിജീവനത്തിനും ഒരാണ്ട് തികയുമ്പോൾ ദുരന്തബാധിതർ ഏറ്റുവാങ്ങിയ വിഷമങ്ങൾ, കഷ്ടപ്പാടുകൾ, ഒപ്പം അവരുടെ ആശങ്കകളുമായി ഇന്നത്തെ ശ്രദ്ധ ചൂരൽമലയിലേക്ക്.
ജീവിതത്തിലുണ്ടാക്കിയ എല്ലാ സ്വത്തുക്കളും നഷ്ടപ്പെട്ടു. 2 ഏക്കർ ഭൂമി, വീട്, കടമുറി, വണ്ടി. ജീവിക്കാൻ മാർഗമില്ലാതെ ഇപ്പൊ ഒരു ഓട്ടോറിക്ഷ കിട്ടി. ആ ഓട്ടോറിക്ഷയും കൊണ്ടാണ് ഇപ്പൊ മുന്നോട്ട് ജീവിക്കുന്നത്.
വീടും കൃഷിഭൂമിയും കടയുമൊക്കെ ഉരുളെടുത്ത നടുക്കം വിട്ടുമാറാത്ത ചൂരൽമല നിവാസി അണ്ണയ്യൻ ഇപ്പോൾ കൽപ്പറ്റയിൽ ഓട്ടോ ഓടിച്ചാണ് ജീവിതമാർഗം കണ്ടെത്തുന്നത്.
ജൂലൈ 29-ന് വൈകുന്നേരം 6 മണിയാകുമ്പോൾ വീട്ടിലെ പട്ടികളൊക്കെ കൂട് പൊളിക്കാൻ തുടങ്ങി. കൂട് പൊളിക്കുമ്പോൾ എന്തോ സംശയം, എന്തോ അപകടം വരുന്നുണ്ടെന്ന്. അങ്ങനെ 18-19 പത്രത്തിലൊക്കെ മൃഗങ്ങൾക്ക് പെട്ടെന്ന് അറിയുന്നത് കണ്ടിട്ട് 2 പട്ടികളെയും പൂച്ചനെയും ഞാനും ഭാര്യയും കൂടിയിട്ട് ആ വീട്ടിൽ നിന്ന് വേറെ ഒരു വീട്ടിലേക്ക് മാറി. അവിടെ അടുത്തുള്ളവർക്കൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്, നമുക്കൊന്ന് മാറണം എന്ന് പറഞ്ഞിട്ട് മാറിയത് കൊണ്ട് ഞങ്ങൾ ജീവൻ കിട്ടി. പക്ഷെ ജീവിതത്തിൽ ഉണ്ടാക്കിയ എല്ലാ സ്വത്തുക്കളും നഷ്ടപ്പെട്ടു. 2 ഏക്കർ ഭൂമി, വീട്, കടമുറി, വണ്ടി. പക്ഷെ ഏറ്റവും കൂടുതൽ നല്ലൊരു കാപ്പിത്തോട്ടായിരുന്നു. കാപ്പിക്ക് നല്ല വില ഉള്ളതുകൊണ്ട് നമുക്ക് കൊല്ലത്തിലൊരു 15 ലക്ഷം റുപ്യ കാപ്പിന്റെ തന്നെ കിട്ടുമായിരുന്നു. പിന്നെ അടക്ക വരം, മുളക് വരം, മൊത്തത്തിൽ നല്ലൊരു സമ്പാദ്യമാണ് ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടത്. എനിക്കൊന്നുമല്ല, എനിക്ക് ആ കൃഷി ചെയ്യാനുള്ള ഒരു സംവിധാനം ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാക്കി തരണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അല്ലെങ്കിൽ ആ ഭൂമി അവർ ഏറ്റെടുത്തിട്ട് അതിന് നാശനഷ്ടങ്ങൾ തരിക, അല്ലെങ്കിൽ അത് കൃഷി ചെയ്യാനുള്ളത് എല്ലാ സഹായവും ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകണമെന്നാണ് നിങ്ങൾക്ക് പറയാനുള്ളത്. ഗവൺമെന്റ് ചെയ്ത് തരുമെന്നാണ് എന്റെ പ്രതീക്ഷ. ഒരു ഓട്ടോറിക്ഷ ഓടിച്ചിട്ടാണ് ജീവിക്കുന്നത്. ഓട്ടോറിക്ഷ ഓടിച്ച ഒരു 200 റുപ്യ, ഒരു 300 റുപ്യ ഉണ്ട്. അങ്ങനെയാണ് ഞങ്ങൾ ജീവിതം മുന്നോട്ട് പോകുന്നത്. അപ്പൊ എങ്ങനെയും ഒരു പെൻഷൻ കിട്ടിയാൽ മുന്നോട്ട് പോകാന്നുണ്ട്. ചെറിയൊരു മരുന്നൊക്കെ വാങ്ങാൻ പറ്റും. എന്ത് ചെയ്യണമെന്ന് അറിയാതെ ഇപ്പൊ ജീവിക്കുകയാണ്.
ഉരുൾപൊട്ടലുണ്ടായിട്ട് ഒരു വർഷം കഴിഞ്ഞിട്ടും ശാശ്വതമായ ഒരു പാർപ്പിടമുണ്ടായില്ല എന്നത് ദുരന്തം അഭിമുഖീകരിച്ച ജനങ്ങൾക്കിടയിൽ വലിയ ആശങ്കയായി നിലനിൽക്കുന്നു എന്ന് രക്ഷാപ്രവർത്തകയും മേപ്പാടി ഗ്രാമപഞ്ചായത്ത് മുൻ വൈസ് പ്രസിഡന്റുമായ ഷൈജ ബേബി.
ഉരുൾപൊട്ടലുണ്ടായ സമയം മുതൽ സർക്കാർ താൽക്കാലിക സംവിധാനം ഏറ്റവും വേഗത്തിലാക്കിയ ഒരു സർക്കാരാണ്. വീട് എന്ന ഒരു സ്വപ്നം എല്ലാവർക്കും സ്വന്തം വീട്ടിൽ കഴിയാനാണല്ലോ എപ്പോഴും ഇഷ്ടമുണ്ടാവുക. അപ്പോൾ വാടക വീട്ടിൽ കഴിയുന്ന ആളുകളൊക്കെ തന്നെ ഈ ഒരു വർഷം പിന്നിടുമ്പോഴും വീട് നിർമ്മാണം പൂർത്തിയാകാത്തതിൽ വളരെ ആശങ്ക പ്രകടിപ്പിക്കുന്ന ആളുകളാണ്. നമുക്കറിയാം, നമ്മുടെ വീട്ടിൽ നിന്ന് അപ്രതീക്ഷിതമായ ഒരാൾ പോകുക എന്നുള്ളത് പോലെയാണല്ലോ ദുരന്തം സംഭവിച്ചത്. ഉറങ്ങിക്കൊണ്ടിരിക്കുന്ന രാത്രിയിലെ സെക്കൻഡുകൾക്കുള്ളിൽ അല്ലെങ്കിൽ മിനിറ്റുകൾക്കുള്ളിൽ ഉണ്ടായ ഒരു ദുരന്തം. അതില് ഉറ്റവരെയുടയവരെയൊക്കെ നഷ്ടപ്പെട്ട ആളുകള് അവര് പൂർണ്ണമായി തിരിച്ച് വന്നു എന്ന് നമുക്ക് പറയാൻ കഴിയില്ലല്ലോ. കാരണം ഒരുപാട് രക്ഷിതാക്കളെ നഷ്ടപ്പെട്ട മക്കളുണ്ട്, അതുപോലെ തന്നെ മക്കള് നഷ്ടപ്പെട്ട രക്ഷിതാക്കളുണ്ട്, സഹോദരങ്ങൾ നഷ്ടപ്പെട്ട ആളുകളുണ്ട്. ഈ തരത്തിലൊരു നഷ്ടം എന്ന് പറയുന്നത് ഒരു വർഷം പിന്നിടുമ്പോഴും എനിക്ക് തോന്നുന്നു അവര് നേരത്തെ ഉണ്ടായതിനേക്കാൾ അന്നാ മരവിപ്പിൽ നിന്ന് ഇപ്പൊ വന്നിട്ട് അതിനേക്കാൾ കൂടുതൽ വിഷമത്തിലാണ് ഉള്ളതെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്.
ദുരന്തബാധിതരുടെ പട്ടിക, ഉരുൾപൊട്ടലിൽ പരിക്ക് പറ്റി ചികിത്സയിലുള്ളവരുടെ ചെലവ്, തുടർ ചികിത്സ, ഇങ്ങനെ ദുരന്തബാധിതർ അഭിമുഖീകരിക്കുന്ന ആശങ്കകൾ ഏറെയാണ്. ചൂരൽമല ദുരന്തബാധിതരുടെ action committee vice chairman Usman Bappu.
ഇനിയും ഒരുപാട് ആളുകൾ നിലവിൽ ലിസ്റ്റിൽ വരാനുണ്ട്. അച്ഛന് അമ്മ നഷ്ടപ്പെട്ടു, കുടുംബത്തിൽ എല്ലാവരും നഷ്ടപ്പെട്ടു. ആ കുടുംബത്തില് പെൺകുട്ടികളാണെന്നുണ്ടെങ്കിൽ ചില പെൺകുട്ടികളെ മാത്രം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിലവിൽ റേഷൻ കാർഡിലുള്ള ആളുകളെ പോലും ഉൾപ്പെടുത്താൻ കഴിയാത്ത ഒരവസ്ഥയാണുള്ളത്. ഒരുപാട് ആളുകൾ, ഏകദേശം 107 കുടുംബത്തോളം അവിടെ ആളുകൾ ഉൾപ്പെടാനുണ്ട്. അപ്പൊ അതിന്റെ ഒരു പ്രയാസം ഞങ്ങൾക്ക് നിലവിലുണ്ട്. പിന്നെ അതുപോലെ ചികിത്സയിലുള്ള ആളുകളുണ്ട്. ഈ തുടർ ചികിത്സക്കുള്ള ആളുകൾക്ക് നിലവിൽ മിംസ് ഹോസ്പിറ്റലിനെ പോലത്തെ ഹോസ്പിറ്റലുകളിലാണ് ഇവർ ആശ്രയിക്കുന്നത്. അവർക്കൊരു ട്രീറ്റ്മെന്റിനുള്ള ഒരു ഫണ്ടോ മറ്റു സംവിധാനങ്ങളോ ഇന്നവരെ ഈ ഒരു വർഷം കഴിഞ്ഞിട്ട് കൊടുത്തിട്ടില്ല. ഇവരിപ്പോ മെഡിക്കൽ ഓഫീസർ ആണെന്നുണ്ടെങ്കിലും മറ്റവർ ആവശ്യപ്പെടുന്നത് ബില്ലാണ് ആവശ്യപ്പെടുന്നത്. ഈ ഒരു വർഷങ്ങളായിട്ട് വാടകയ്ക്ക് താമസിക്കുന്ന എത്ര ആളുകൾക്ക് ഈ ബില്ലും സംവിധാനങ്ങളും കൊടുക്കാൻ കഴിയും? അതുപോലെ എന്റെ വീട്ടിനകത്ത് 8 ആളുകൾ താമസമുണ്ട് നിലവിൽ. ഈ 8 ആളുകളിൽ ഈ ലാൻഡ് സ്ലൈഡുമായിട്ട് ബന്ധപ്പെട്ട് 3 ആളുകൾ ഇപ്പോഴും പരിക്കിലുള്ള ആളുകളാണ്. അവർക്ക് തുടർ ചികിത്സക്കായിട്ടൊരു ഫണ്ട് ഇതുവരെ കിട്ടിയിട്ടില്ല. പല സ്ഥലങ്ങളിലും അപേക്ഷ പോയി കഴിയുമ്പോഴും വില്ലേജ് ഓഫീസാണെന്നുണ്ടെങ്കിലും കളക്ടറേറ്റിലാണെന്നുണ്ടെങ്കിലും തഹസിൽദാർ ആണെന്നുണ്ടെങ്കിലും ഈ ഒരു വിഷയത്തിൽ നിലപാട് എടുക്കുന്നില്ല. ആകെ ഈ 5 ലക്ഷം റുപ്യ കൊണ്ട് അവരെന്ത് ചെയ്യും എന്നുള്ളതാണ് അവർ ചോദിക്കുന്നത്. അത്ര പ്രയാസങ്ങളിലാണ് ഈ ഒരു വർഷം തികയുമ്പോൾ ഈ ആളുകളുള്ളത്.
സർക്കാർ നിയോഗിച്ച ജോൺ മത്തായി കമ്മിറ്റി ശുപാർശ ചെയ്ത ഉരുൾപൊട്ടലുണ്ടായ 50 മീറ്റർ പരിധിക്ക് അപ്പുറമുള്ള ജനങ്ങൾ നിലവിലുള്ള വീടുകളിൽ തന്നെ താമസിക്കേണ്ടി വരും. എന്നാൽ ദുരന്തഭൂമിയിലൂടെ സഞ്ചരിച്ചു വേണം ഇവർക്ക് താമസ സ്ഥലത്തെത്താനും. ചൂരൽമല ഹൈസ്കൂൾ റോഡ് പടവെട്ടിക്കുന്ന് പ്രദേശവാസി CT Yunus.
John Mathai എന്ന ഉദ്യോഗസ്ഥന് 50 മീറ്ററാണ് പരിധി വെച്ചത്. ഇത് പല ഭാഗത്തും പല പ്രദേശത്തും പല അളവിലാണ് വന്നിട്ടുള്ളത്. അതായത് 150-ഉം 200 മീറ്റർ ഉള്ളവരും ഈ പുനരധിവാസ ലിസ്റ്റിൽ ഉൾപ്പെടുകയും 50 മീറ്ററിൽ ഉൾപ്പെട്ട 4-5 വീടുകൾ ഉൾപ്പെടാതിരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ പരിധി മാത്രമല്ല നമ്മൾ ഇതിനെ പരിഗണിക്കേണ്ടത്. ഈ പുനരധിവാസവുമായി ബന്ധപ്പെട്ട് 50ഓ 30ഓ മീറ്റർ പരിഗണനയല്ല വേണ്ടത്. ഒരു പ്രദേശം പരിപൂർണമായിട്ട് മണ്ണിനടിയിലേക്ക് ഒലിച്ചുപോയി, നിലവിലുണ്ടായിരുന്ന റോഡുകളെല്ലാം പോയി, കുറച്ച് കുടുംബങ്ങൾ മാത്രം ബാക്കിയായി. ഉദാഹരണം പറയുകയാണെങ്കിൽ അവിടെ പടവെട്ടിക്കുന്ന് പ്രദേശം, ഈ പ്രദേശത്ത് ഇനി ചുരുങ്ങിയ 10ഓ 27ഓ വീടുകൾ മാത്രമേ ഉള്ളൂ. ഈ പ്രദേശത്തിലേക്ക് ഈ ജനങ്ങൾ പോകേണ്ടത് തീർത്തും നോഗോ സോൺ, ജോൺ മത്തായിയുടെ അളവിൽ ഉൾപ്പെട്ട നോഗോ സോണിലൂടെ 2.5 കിലോമീറ്റർ താണ്ടി വേണം ഈ പ്രദേശത്ത് എത്തിപ്പെടാൻ. അവിടെ ഒരു പുനരധിവാസം കൊടുക്കാതെ ഈ കുടുംബത്തെ വീണ്ടും അവിടെ കൊണ്ടുപോയി പാർപ്പിച്ചാൽ ഉണ്ടാകുന്ന ഭവിഷ്യത്ത് എന്ന് പറയുന്നത് 8-ാം നമ്പർ എന്ന് പറയുന്ന ഒരു പ്രദേശം ഈ പടവെട്ടിക്കുന്ന് തൊട്ട് മുകളിലായിട്ടാണ് ഉള്ളത്. 2020-21 വർഷങ്ങളിൽ 2 തവണ ചെറിയ തോതിൽ പൊട്ടി പാലമെല്ലാം ഒലിച്ചു പോയത് പുഴയിലൂടെ ആയതുകൊണ്ട് മാത്രം അവിടുത്തെ വീടുകൾക്കും ആളുകൾക്കും നാശനഷ്ടമില്ലാതായി പോയതാണ്. ചെറിയ ചെറിയ മക്കളുള്ള കുടുംബങ്ങൾ, അവരുടെ വിദ്യാഭ്യാസം, പ്രായം ചെന്നവരുടെ ചികിത്സ, ഇതെല്ലാം ഒരുപാട് പ്രയാസത്തിലേക്കാക്കും ഈ കുടുംബത്തെ പുനരധിവാസത്തിൽ ഉൾപ്പെടുത്തിയിട്ടില്ലെങ്കിൽ. ആയതുകൊണ്ട് തന്നെയാണ് ഈ പ്രദേശത്തെ ജനങ്ങൾ നിരന്തരം വളരെ പ്രയാസപ്പെട്ട് സർക്കാരിന്റെ കനിവ് കിട്ടാൻ വേണ്ടിയിട്ട് ഈ സമയം വരെ ഞങ്ങൾ പിന്നാലെ നടന്നുകൊണ്ടിരിക്കുക. ഇവിടെ പടവെട്ടിക്കുന്ന് പ്രദേശത്തുള്ള ആ ബാക്കി വന്ന വീടുകളോട് പറയുന്നൊരു ന്യായം, നിങ്ങൾക്ക് അവിടെ റോഡ് പണിതു തരും. അപ്പൊ നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഈ റോഡ് പണിയുന്നത് ജോൺ മത്തായി റിപ്പോർട്ട് ചെയ്ത നോഗോൺ സോണിലൂടെ 2.5 കിലോമീറ്റർ ആണ്. അവിടെ റോഡ് പണി എടുത്താലും ഈ ലെഫ്റ്റും റൈറ്റും ഇനി ഫോറസ്റ്റ് ആയിട്ട് മാറുകയുള്ളൂ. അത് മത്തായിയുടെ കണക്കിൽപ്പെട്ട നോഗോ സോണാണ്. ഇവിടെ വന്യമൃഗശല്യം കൊണ്ട് പിന്നെ വളരെ പ്രയാസത്തിലായിരിക്കും ജനങ്ങളുടെ യാത്രകളുള്ളത്.
33 കുട്ടികളെയാണ് മലവെള്ളപ്പാച്ചിലിൽ വെള്ളാർമല സ്കൂളിന് നഷ്ടമായത്. സഹപാഠികളുടെ വിയോഗമേൽപ്പിച്ച ആഘാതത്തെ കുട്ടികളുടെ മനസ്സിൽ നിന്നും മായ്ക്കാനുള്ള ശ്രമങ്ങളായിരുന്നു ഇതുവരെ. Vellarmala government vocational higher secondary school അധ്യാപകൻ വി ഉണ്ണികൃഷ്ണൻ.
33 പൊന്നോമനകളാണ് ഞങ്ങളിൽ നിന്നും വേർപിരിഞ്ഞത്. അതിനുശേഷമുള്ള ദിവസങ്ങൾ അധ്യാപകരെ സംബന്ധിച്ചിടത്തോളം വളരെയേറെ യാതനകൾ നിറഞ്ഞതായിരുന്നു. കാരണം എല്ലാ അധ്യാപകരും മാനസികമായി ശാരീരികമായും തളർന്ന അവസ്ഥയിലായിരുന്നു. അപ്പൊ അതിൽ നിന്നൊക്കെ ഞങ്ങൾ റിക്കവറായി. കാരണം നമ്മുടെ പൊതുവിദ്യാഭ്യാസ വകുപ്പ് നമുക്ക് അധ്യാപകർക്ക് ആദ്യമായിട്ട് കൗൺസിലിംഗ് തന്നു. ഞങ്ങളെ ആദ്യം മനസ്സിനൊരു ധൈര്യമൊക്കെ പകർന്നു തന്നു. ആ ഒരു പരിശീലനം കഴിഞ്ഞതിന് ശേഷം സെപ്റ്റംബർ 2-ന് പുനഃപ്രവേശനോത്സവത്തോടു കൂടി സ്കൂള് റീ ഓപ്പൺ ചെയ്തു. പിന്നീടുള്ള ദിനങ്ങളാണ് ഏറ്റവും വലിയ ബുദ്ധിമുട്ട് ഏറിയത്. കാരണം നമ്മൾ പാഠപുസ്തകവുമായിട്ട് പെട്ടെന്ന് അവരുടെ മുന്നിലേക്ക് ചെല്ലാൻ ആർക്കും കഴിയില്ലായിരുന്നു. അവിടെ ആണ് നമ്മുടെ സൗഹൃദങ്ങളെയും മറ്റും നമ്മൾ പ്രയോജനപ്പെടുത്തിയത്. എസ്പെഷ്യലി കലാകാരന്മാരായിട്ടുള്ള ആളുകൾ, ശാസ്ത്രകാരന്മാരായിട്ടുള്ള ആളുകൾ, അതോടൊപ്പം തന്നെ സ്പോർട്സ് രംഗത്തെ നമ്മുടെ സുഹൃത്തുക്കൾ, അങ്ങനെ നമ്മുടെ സൗഹൃദങ്ങളെല്ലാം വെള്ളാർമല സ്കൂളിന് പ്രയോജനപ്പെടുത്തി. അവര് ഓരോ ക്ലാസ് മുറികളിലും കയറിയിറങ്ങി സങ്കടപ്പെട്ട് ഹൃദയം പൊട്ടി ഇരിക്കുന്ന കുഞ്ഞുങ്ങളെ അവർ ചിരിപ്പിച്ചെടുത്തു. അതായിരുന്നു ഒരു ആദ്യത്തെ ടേണിംഗ് പോയിന്റ്. അവിടെ നിന്നാണ് പിന്നീട് ഞങ്ങൾ അധ്യാപകർക്ക് റോൾ ഉണ്ടായത്. പഴയ നിലയിലേക്ക് അവരൊന്ന് ചിരിച്ചു കണ്ടപ്പോഴാണ് ഞങ്ങൾക്കൊരു സമാധാനമായത്. പിന്നീട് ഞങ്ങൾ ഓരോരോ പ്രവർത്തനങ്ങൾ കൊടുത്തുകൊണ്ട്, അതായത് ക്രാഫ്റ്റ് വർക്ക്, നിർമ്മാണ പ്രവർത്തനങ്ങൾ, ബുക്ക് ബൈൻഡിങ്, പ്ലംബിങ്, വയറിങ്, അങ്ങനെയുള്ള കുട്ടികളെ ഓരോ മേഖലയിലും ഉള്ള ഈ ഫ്ലഡ് അഫക്റ്റഡ് ആയ കുട്ടികളെ അവർക്ക് എന്താണോ അഭിരുചി, ആ അഭിരുചിക്കനുസരിച്ചിട്ടുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ സ്കൂളിൽ ഞങ്ങൾ ആരംഭിച്ചു. കാരണം ഇവരെ പഴയ കാര്യങ്ങൾ ഓർമ്മിപ്പിക്കാതെ, പഴയ അധ്യായങ്ങളിലേക്ക് മടങ്ങാതെ ഇവരുടെ മനസ്സിനെ നമ്മൾ എൻഗേജ് ചെയ്യിച്ചു. പിന്നെ കലാരംഗത്ത് താല്പര്യമുള്ള കുട്ടികളെ പാട്ടും കളികളും ഒക്കെ കഥകളും ഒക്കെ ആയിട്ട് അങ്ങനെ കുറച്ച് കുട്ടികളെ മാറ്റി. സ്പോർട്സിൽ താല്പര്യമുള്ള കുട്ടികളെ അതിനെ എൻഗേജ് ചെയ്യിച്ചു. അങ്ങനെ കേവലം ഒരു 1.5-2 മാസം കഴിഞ്ഞതിന് ശേഷമാണ് ഞങ്ങൾ പാഠപുസ്തകത്തിലേക്ക് മെല്ലെ മെല്ലെ കടന്നു വന്നത്.
ഒരു നാടിനെ ഭൂപടത്തിൽ നിന്നും തന്നെ ഇല്ലാതാക്കിയ മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ നേരിട്ടും അല്ലാതെയും ബാധിച്ച ഒരു കൂട്ടം മനുഷ്യരുടെ ഉള്ളുലയ്ക്കുന്ന അനുഭവങ്ങളിലൂടെയാണ് നാം ഇതുവരെ കടന്നുപോയത്. ഉറ്റവരും ഉടയവരും സർവസ്വവും നഷ്ടപ്പെട്ട കുടുംബങ്ങൾ ഇന്നും അതിന്റെ ആഘാതത്തിൽ നിന്നും കരകയറിയിട്ടില്ല. ഹൃദയഭൂമിയെന്ന് പേരിട്ട ചൂരൽമല ശ്മശാനത്തിൽ കഴിഞ്ഞ ദിവസം കണ്ട കണ്ണീർ പൂക്കൾ നമ്മുടെ മനസ്സിൽ നിന്നും മായുകയുമില്ല. ദുരന്തം വിതച്ച മാനസിക വിഷമത്തോടൊപ്പം തന്നെ തുടർ ചികിത്സ, ധനസഹായം, പുനരധിവാസം എന്നിവയൊക്കെ ഇപ്പോഴും അവരെ അലട്ടിക്കൊണ്ടിരിക്കുന്നു. ഇവയെല്ലാം തന്നെ സമയബന്ധിതമായി പൂർത്തീകരിച്ചാൽ മാത്രമേ ഈ പാവപ്പെട്ട മനുഷ്യർക്ക് പഴയ ജീവിതത്തിലേക്ക് മടങ്ങിപ്പോകാൻ സാധിക്കുകയുള്ളൂ. ശ്രദ്ധ ഇന്ന് ഇതുവരെ തയ്യാറാക്കി അവതരിപ്പിച്ചത് സുബീഷ് നടുവണ്ണൂർ. ആശയം നിർവഹണം സി കൃഷ്ണകുമാർ.